നമുക്ക് റൈറ്റിങ്ങിനായാലും സ്പീക്കിങ്ങിനായാലും നമ്മുടെ അടുത്ത് തന്നെ ഇരുന്ന് അവർ കറക്ഷൻസ് തരും.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.
പെൺകുട്ടികളുടെ ആരോഗ്യനില മെച്ചപ്പെടുത്തുന്നതിനായി she gym പ്രവർത്തനം ആരംഭിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ ഉദ്ഘാടനം നിർവഹിച്ചു. ജീവിതശൈലി രോഗങ്ങളിൽ നിന്നും മാറ്റമുണ്ടാക്കി പെൺകുട്ടികളുടെ ആരോഗ്യനില മെച്ചപ്പെടുത്തുന്നതിനായി she gym പ്രവർത്തനം ആരംഭിച്ചു. എറണാകുളം ജില്ലാ പഞ്ചായത്തിൽ നിന്നും പേഴയ്ക്കാപ്പിള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിനായി ലഭിച്ച ഷീ ജിമ്മിന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ നിർവഹിച്ചു.
നമ്മുടെ നാട്ടിലെ പൊതുവിദ്യാലയങ്ങളെല്ലാം വലിയ തോതിൽ മുന്നേറ്റത്തിൻ്റെ ഒരു പാതയിലാണ്. നമുക്ക് പരിമിതമായിട്ടുള്ള ഒരുപാട് സാഹചര്യങ്ങളിൽ നിന്നെല്ലാം മാറി കേരളത്തിലെ പൊതുവിദ്യാലയങ്ങളിലൊക്കെ ഇന്ന് വലിയ സൗകര്യങ്ങളൊരുക്കി വിദ്യാർത്ഥികൾക്ക് നല്ല പഠനാന്തരീക്ഷം ഉണ്ടാക്കുന്ന വലിയ സാഹചര്യത്തിലാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അത്തരം എല്ലാ സാഹചര്യങ്ങളെയും പ്രയോജനപ്പെടുത്തി നമുക്ക് വിദ്യാഭ്യാസ രംഗത്ത് വലിയ മാറ്റമുണ്ടാക്കാനുള്ള സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെയും ത്രിതല പഞ്ചായത്തുകളുടെയും എല്ലാം ഒരു കൂട്ടായ പരിശ്രമത്തിലൂടെ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ സ്കൂളും വലിയ തോതിലുള്ള ഒരു മുന്നേറ്റത്തിലാണ് എന്ന് നമുക്ക് കഴിഞ്ഞകാല ചരിത്രം ബോധ്യപ്പെടുകയാണ്.
യോഗത്തിൽ പായിപ്ര പഞ്ചായത്ത് പ്രസിഡന്റ് PM Azeez അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് member Shandy Abraham, block panchayat member Riyas Khan, panchayat member Neji Shanavas, PTA president Haseena Asif, school principal Santhosh TB തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.